ചെങ്ങന്മാരൊക്കെ ആദ്യം ഒതു മുറിഞ്ഞില്ലേ? പത്തെഴുന്നൂറ് ആൾക്കാരെ നിസ്കാര പാത്തിലായത്.
വിനോദ്, ഇവിടെ മതപഠനം നടക്കട്ടെ, ഇവിടെ സന്തോഷം ഉണ്ടാവട്ടെ, മക്കൾക്ക് നന്മയുണ്ടാവട്ടെ, ഉമ്മയും വാപ്പയും അവർ പഠിക്കട്ടെ. അഞ്ഞൂറ് രൂപ വിനോദ് കൊടുത്തിരിക്കാണ്.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ഫന്താർ. ഇൻസ്റ്റയിലും അതേപോലെ യൂട്യൂബിലൊക്കെ ട്രെൻഡിങ് ആണ് farook malappuram എന്ന് പറഞ്ഞൊരു ടീം. അവരുടെ നല്ല തമാശകൾ, ആസ്വദിക്കാൻ പറ്റിയ തമാശകളൊക്കെ ഉണ്ടാവലുണ്ട്. പക്ഷേ ചില കാര്യങ്ങൾ പറയാതെ വയ്യ. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അവർ ഇട്ടൊരു റീൽസ് ഉണ്ട്. ആ റീൽസ് ഒരിക്കലും അംഗീകരിക്കാൻ എന്തൊരു തമാശയായിട്ട് തോന്നിയിട്ടില്ല. രണ്ട്, നിങ്ങൾ കളിയാക്കുന്നത് ഇസ്ലാമിൻ്റെ ചില ചിഹ്നങ്ങളെയാണ്. ഒരു അന്യമതസ്ഥൻ പോലും ഇങ്ങനെ ചെയ്യില്ല. അപ്പം നിങ്ങളോടുള്ള എല്ലാ റെസ്പെക്റ്റോടും കൂടിയിട്ട് പറയാം. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന പലരും ഒരു പക്ഷേ farook malappuram ടീമിൻ്റെ ഒക്കെ പരിപാടികൾ കാണുന്നവരും ആസ്വദിക്കുന്നവരും ഞാനടക്കം വല്ലപ്പോഴൊക്കെ കാണുകയും ആസ്വദിക്കുകയും മനസ്സറിഞ്ഞ് ചിരിക്കുകയും ചെയ്യലുണ്ട്. പക്ഷേ നിർഭാഗ്യകരം നിങ്ങൾ ഈ ചെയ്തത് വളരെ തരംതാണ പ്രവൃത്തിയായി പോയി. ഇത് ഇസ്ലാമിനെ കളിയാക്കലാണ്. ഇതൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. അവരെ വീഡിയോക്ക് താഴെ നിരവധി ആളുകളിനെ വിമർശനങ്ങൾ പറഞ്ഞിരുന്നെങ്കിലും അവരത് തീരെ ഗൗനിച്ചിട്ട് പോലുമില്ല. ഏതായാലും അവരെ കളിയാക്കിയത് ഇസ്ലാമിനെയാണ്. അതിൽ ആ വീഡിയോയിൽ അവർ കാണിക്കുന്നത് ഒരു പള്ളിയിലെ ഉസ്താദ് ഖത്തീബ് ഒരു നാട്ടിലെ മഹല്ലിലെ ജുമാക്ക് നേതൃത്വം കൊടുക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു നിസ്കാ ഒരു പ്രാർത്ഥനയാണ് വെള്ളിയാഴ്ചയിലെ ജുമാ നിസ്കാരം. ആ ജുമാ നിസ്കാരത്തിന് പ്രാർത്ഥന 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 നടത്തുന്ന ഒരു ഖത്തീബിനെതിരെ ഖത്തീബ് ഇങ്ങനെ ഒതുമുറിയുന്ന ഒരാളാണ്, എന്നിട്ട് നാട്ടിൽ ഇതൊരു കെട്ട് ഒരു കഥ പോലെ ഉണ്ടാക്കിയിട്ട് ചെയ്യാണ്. ഏതായാലും നിങ്ങൾ ഒരു കോമൺ സെൻസുള്ള ആളുകളൊന്ന് കണ്ടു നോക്കൂ. ഇത് ഈ ഇങ്ങനെയൊക്കെ വേണോ നമ്മുടെ തമാശകൾ എന്നുള്ളത്? ഏതായാലും എനിക്ക് ആ വീഡിയോ പ്രചരിപ്പിക്കാൻ വേണ്ടിയല്ല, വിമർശനാത്മകമായിട്ട് ഞാൻ ആ വീഡിയോ കാണിക്കാം.
എന്തെന്ന് ഭയങ്കര ദേഷ്യത്തിലാണല്ലോ.
നിങ്ങൾ ഏത് പള്ളിക്കുന്ന കൂടിയത്?
ഞാൻ സ്കൂൾ പഠിക്കാത്ത മഹല്ലില്.
ആ, അവിടെ കുഴപ്പമില്ല.
എന്താ സഭ പ്രശ്നം?
ചെങ്ങന്മാരൊക്കെ ആദ്യം ഒതു മുറിഞ്ഞില്ലേ? പത്തെഴുന്നൂറ് ആൾക്കാരെ നിസ്കാര പാത്തിലായത്. ആ, അതും മൈക്കില് അതായിരുന്നു.
എന്ത് പരിപാടി ഞങ്ങള് കാട്ടിയേ? കുറച്ചേരം പുടിച്ചിർത്തി കൂടായിരുന്നില്ലേ?
ഉസ്താദേ, ആകെ കിട്ടുന്ന ഒരു ജുമയാണ്, അതും നിങ്ങൾ ഇല്ലാതാക്കിയാലോ?
ആ ഉസ്താദ് നിക്കി, എന്ത് പരിപാടി ഇത്? പൊതുവാണ് പോയില്ലേ?
ആ ഉസ്താദ്, ഉളു മുറിയണതല്ലേ, എല്ലാവർക്കും ഉണ്ടാവണല്ലേ, പടച്ചോൻ പുറത്തോളും സാറെല്ലാം.
എവിടക്കാ ഉസ്താദെ വേഗറ്റ് പോണു?
ഒന്നാമത് മെനുട്ടാക്ക ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, നാളെ പോണേ. ഈ മാലിൽ മാത്രല്ലേ, അങ്ങേ പുറത്തെ മാലിലും അറിഞ്ഞതൊക്കെ. ഏതായാലും പത്തിരുപത് കൊല്ലം കഴിഞ്ഞില്ലേ, നാട്ടുകാരൊക്കെ മറന്നിട്ടുണ്ടാവും. പോയി വീട്ടിലൊന്ന് കയറി ചായ അടിച്ച് നോക്കാം.
അസ്സലാമലൈക്കും. ഹംസ, സുഖല്ലേ? പിന്നെ ഇന്റെ മകളെ കല്യാണാണ് അടുത്ത ആഴ്ച പതിനഞ്ചാം തീയതി.
അന്റെ കുട്ടിനെ കെട്ടിച്ചാനൊക്കെ ആയോ?
പിന്നെന്താ,
അതിനത്ര വയസ്സൊക്കെ ആൾക്ക്?
വയസ്സ് എത്രയാണെന്ന് വെച്ച് നിശ്ചയല്ല. അന്നേ നമ്മളെ പള്ളിക്കത്തെ കാലേരെ ഒന്നും മുറിഞ്ഞില്ലേ, അന്ന് ഇന്റെ പെണ്ണുങ്ങള് കദീസ് ഓളെ പെറ്റി അടക്കാണ്. അതന്നെയാണ് കണക്ക്.
ആ, അന്നാണല്ലോ നമ്മളെ മഹലിലെ മൊത്തം ആൾക്കാരെ ജുമാ പാത്തിലായത്.
ആ, അപ്പൊ അനക്ക് ഓർമ്മണ്ട്.
ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല. ഓരിത് മറന്നിട്ടില്ല മാത്രല്ല, ഒരു വളിട്ടത് ഒരു കലണ്ടറെ കൊണ്ടെടുക്കാൻ പോലെ.
എന്തായാലും നിങ്ങളുടെയൊക്കെ തമാശകൾ ആസ്വദിക്കുന്ന ആളുകൾ തന്നെയാണ് നിങ്ങളെല്ലാവരും. തമാശ ഒരു മോശമാണെന്നോ ചിരിക്കാൻ പാടില്ല എന്നോ അതൊന്നും ആരും പറയില്ല. അത്യാവശ്യം നമുക്ക് നല്ലൊരു ഹ്യൂമർ സെൻസ് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ക്വാളിറ്റിയുടെ ഒരു ഭാഗമാണ്. നമുക്ക് നല്ല തമാശ ആസ്വദിക്കാനും തമാശ പറയാനും കഴിയുക എന്നുള്ളതൊക്കെ നല്ലൊരു ക്വാളിറ്റിയാണ്. പക്ഷെ ആ ഒരു ക്വാളിറ്റി ചെയ്യുന്നത് മതപരമായ ബിംബങ്ങളെ അല്ലെങ്കിൽ ചിഹ്നങ്ങളെ പരിഹസിച്ചിട്ടോ അപഹസിച്ചിട്ടോ ആവരുത്. ഇങ്ങനെ ഇതിന് മുൻപ് ആയിരത്തൊന്ന് രാവുകളൊരു കഥ ഉണ്ട്. ഇതുപോലെ തുമ്മിയ അബ്ദുള്ളയുടെ കഥ. അബ്ദുള്ളയുടെ തുമ്മലിന് ഭയങ്കര ശബ്ദമായിരുന്നെന്നും അതൊരു നാട്ടിലെ കലണ്ടറായിട്ട് മാറിയൊരു കഥ ഞാൻ മുമ്പ് വായിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ സ്റ്റുഡൻസിനോടൊക്കെ ആ കഥ പറയലുണ്ട്. ഇവിടെ അബ്ദുള്ളയുടെ തുമ്മൽ, അബ്ദുള്ള ഉറക്കനെ തുമ്മുന്നു, ആളുകളൊക്കെ കൂടിയിട്ട് അബ്ദുള്ളയുടെ തുമ്മിയ രണ്ടാം ദിവസം, അബ്ദുള്ള തുമ്മിയതിൻ്റെ പത്താം ദിവസം, അങ്ങനെ അബ്ദുള്ള നാണക്കേട് ഓർത്ത് നാട് വിട്ട് നാൽപ്പത് കൊല്ലം കഴിഞ്ഞ് ഇന്ത്യയിലും ചൈനയിലൊക്കെ കറങ്ങിയിട്ട് വീണ്ടും ബഗ്ദാദിൽ വന്നപ്പോഴും അപ്പോഴത്തെ ആളുകൾ വർഷം കണക്കാക്കുന്നത് അബ്ദുള്ള ഉറക്ക തുമ്മീനെ കണക്ക് നോക്കിയിട്ടാണ്. ഒരു പക്ഷേ ഈ കഥ നേരെ കോപ്പി അടിച്ചിട്ടായിരിക്കും. ദാരിദ്ര്യ രാവുകളുടെ ഒരു കഥയാണ് ഈ കഥ. ഇങ്ങനെ മൊയ്ലേര് ഇത് വിട്ടിട്ട് നാട്ടിൽ നാണക്കേടായി, അടുത്ത മഹലിൽ നാണക്കേടായി. എന്തിനാണ് സഹോ ഇസ്ലാമിനെ ഇങ്ങനെ പരിഹസിക്കാൻ വേണ്ടി നിൽക്കുന്നത്? മറ്റു മതങ്ങൾ പോലും നമ്മുടെ മതത്തിന് എല്ലാ മതങ്ങളെയും പരസ്പരം റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാനൊരു വീഡിയോ കണ്ട് നിലമ്പൂരിന്ന് നൗഷാദ് ബാഖവിയുടെ ഒരു വയത്, എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി. ആ പള്ളിയുടെ ഒരു പിരിവിന് വേണ്ടിയിട്ട് അഞ്ഞൂറ് രൂപ കൊടുക്കുന്ന ഒരു ഹിന്ദു സഹോദരൻ, ആ സഹോദരന് വേണ്ടിയിട്ട് നൗഷാദ് ബാഖവി ചെയ്തു നോക്ക് നിങ്ങൾ.
ജനാർദ്ദന അഞ്ഞൂറ് റുപ്യ. കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. വിനോദ്, ഇവിടെ മതപഠനം നടക്കട്ടെ, ഇവിടെ സന്തോഷം ഉണ്ടാവട്ടെ, മക്കൾക്ക് നന്മയുണ്ടാവട്ടെ, ഉമ്മയും വാപ്പയും അവർ പഠിക്കട്ടെ. അഞ്ഞൂറ് രൂപ വിനോദ് കൊടുത്തിരിക്കാണ്. അള്ളാഹു ആ കുടുംബത്തിന് ഹിദായത്ത് കൊടുക്കട്ടെ, സലാമത്ത് കൊടുക്കട്ടെ.
അപ്പോൾ എത്ര റെസ്പെക്റ്റോടെയാണ് ഇവരൊക്കെ നമ്മുടെ മതത്തെ കാണുന്നത്. അപ്പോൾ നമ്മളെപ്പോലെയുള്ള ആളുകൾ തന്നെ മത നമുക്ക് തമാശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊന്നിനും കളിയാക്കണ്ട. നിങ്ങൾ നല്ല ഹ്യൂമർ സെൻസുള്ള ആളുകളായിരിക്കും. അതിനു മുമ്പ് ഏതായാലും മറ്റേത് എന്തൊരു ചെങ്ങ അടിക്കണവരുണ്ടല്ലോ, എന്താണ് അയാളെ പേര് മറന്നുപോയി, ഒരു തന്തിയും ഒരു കുട്ടിയും കൂടിയിട്ട് ഭയങ്കര, കുട്ടിയല്ല ആൾ വലിയ ആൾ തന്നെയാണ്, കോയാക്കെ കോ എന്തൊരു സംഭവം. ഞാനത് അതൊരു എനിക്കെന്തോ തമാശ വരില്ല. അവരുടേത് കുട്ടികളെ അനുകരിച്ചിട്ട് വളരെ മോശം രീതിയിലാണെന്നൊക്കെ പല ഉസ്താദുമാരും പ്രസംഗിക്കണ്ടായി. ഞാൻ അത്തരം ടോപ്പിക്സ് ഒന്നും എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല. അപ്പോൾ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സാണ് അല്ലെങ്കിൽ ഫ്രീഡം ആണ് എന്ന് കരുതുന്ന ഒരാളാണ്. പക്ഷേ നിങ്ങൾ പരിഹസിക്കുന്നതും തമാശയാക്കുന്നതും മതത്തിൻ്റെ ഉള്ളിലുള്ള മതബിംബങ്ങളെ ആവരുത്. ഇത് ഇപ്പം ഈ ഒരു വീഡിയോ ഒന്നും ഇപ്പോൾ farook malappuram പോലെയുള്ള ആളുകൾ കാണാനൊന്നും സാധ്യതയില്ല. നമ്മുടെ വീഡിയോ അത്ര വിസിബിലിറ്റി ഉള്ളൊരു വീഡിയോയുമല്ല. പക്ഷേ നിങ്ങളോടുള്ള എല്ലാ ആദരവും റെസ്പെക്റ്റും വെച്ചുകൊണ്ടാണ് ഞാനത് പറയുന്നത്. അപ്പോൾ ഇന്ന് എനിക്ക് ഒരുപാട് സബ്ജക്റ്റുകൾ പറയണമെന്ന് തോന്നി. പക്ഷേ എനിക്ക് ഇത് കുറച്ചും കൂടി ഗൗരവമുള്ള ഈ വിഷയമാവാം എന്ന് തിരഞ്ഞെടുക്കണം തോന്നി. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളൊക്കെ ആരത്തെ ഫാറൂഖ് മലപ്പുറത്തിൻ്റെ വീഡിയോ കാണുന്നുണ്ട്. ഈ ഒരു വീഡിയോ നേരത്തെ കണ്ട ആളുകളുണ്ടെങ്കിലും താഴെ കമൻറ്റ് ചെയ്യൂ. എന്തായാലും ഇത് ശരിയല്ല എന്നാണ് എനിക്ക് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.